എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ജനുവരി 1 മുതൽ പഞ്ചായത്തുകൾ മാറുകയാണ്, കേരളം സ്മാർട്ടാകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
നമ്മുടെ സംസ്ഥാനം ഇന്ന് ജനുവരി 1-ാം തീയതി മുതൽ കെ സ്മാർട്ട് ആവുകയാണ്. വെറും ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് സ്കാൻ ചെയ്യുമ്പോൾ ഭൂമിയുടെ വിവരങ്ങൾ ലഭ്യമാക്കുന്ന കെ സ്മാർട്ട് പദ്ധതി ഇന്നു മുതൽ സംസ്ഥാനത്ത് പ്രവർത്തന സജ്ജമാകും. ആദ്യം നഗരസഭകളിലും ഏപ്രിൽ 1 മുതൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നടപ്പിലാക്കുന്നതോടെ ജനത്തിന് ഓഫീസുകൾ കയറി ഇറങ്ങാതെ തന്നെ സേവനങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാകും. സർക്കാർ വകുപ്പുകളുടെ ഡാറ്റാ ശേഖരം ഉപയോഗിച്ച് രാജ്യത്താദ്യമായാണ് ഭൂമി വിവരങ്ങൾ സർക്കാർ സംവിധാനത്തിലൂടെ ഓൺലൈനായി ജനങ്ങളിലേക്ക് എത്തുന്നത്. കെ സ്മാർട്ടിൽ അപേക്ഷാ ഫീസുകളും നികുതികളും പരാതികളും ഓൺലൈനായി നൽകാവുന്നതാണ്. മാത്രമല്ല, സ്ഥിതിവിവരങ്ങൾ തത്ക്ഷണം അറിയാനും സാധിക്കും. ഓരോ സ്ഥലത്തും നിർമ്മിക്കുന്ന കെട്ടിടത്തിന് എത്ര ഉയരമാകാം എന്നുവരെ ആപ്പിലൂടെ അറിയാൻ സാധിക്കും. തദ്ദേശ വകുപ്പിനു വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷനാണ് കെ സ്മാർട്ട് അഥവാ Kerala Solution for Management Administrative Reformation and Transformation വികസിപ്പിച്ചത്. കെ സ്മാർട്ട് ആപ്ലിക്കേഷനിലൂടെ അപേക്ഷകളും പരാതികളും ഓൺലൈനായി നൽകാനും അവയുടെ സ്റ്റാറ്റസ് ഓൺലൈനായി തന്നെ അറിയാനും സാധിക്കും. വെബ് പോർട്ടലിൽ സ്വന്തം ലോഗിൻ ഉപയോഗിച്ച് അതാത് മൊഡ്യൂളുകളിൽ എത്തി വിവരങ്ങൾ നൽകി സേവനങ്ങൾ നേടാവുന്നതാണ്. പ്രവാസികൾക്ക് നേരിട്ടെത്താതെ തന്നെ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സേവനങ്ങൾ ലഭ്യമാകും. ലോഗിൻ ID ഉപയോഗിച്ച് വീഡിയോ KYCയും പൂർത്തീകരിക്കുന്നതോടെ വിവാഹ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിദേശത്തു നിന്നു തന്നെ ചെയ്യാനാകും. റവന്യൂ വകുപ്പിന്റെ ഡിജിറ്റൽ സർവേലൻസും ദുരന്ത നിവാരണ വകുപ്പിലെയും രേഖകൾ കെ സ്മാർട്ടിൽ ഉപയോഗിക്കുന്നതാണ്. എയർപോർട്ട് അതോറിറ്റി, തീരദേശ പരിപാലന വിഭാഗം, തദ്ദേശ സ്ഥാപനങ്ങളുടെ മാസ്റ്റർ പ്ലാൻ, റെയിൽവേ എന്നിവയിലെ വിവരങ്ങൾ ഉപയോഗിച്ചാകും ഭൂമി വിവരം ഇൻഫർമേഷൻ കേരള തയ്യാറാക്കി കെ സ്മാർട്ടിന് നൽകുക. ഭൂമി സ്കാൻ ചെയ്യുമ്പോൾ തന്നെ തീരദേശ പരിപാലന പരിധിയിലാണോ, റെയിൽവേ എയർപോർട്ട് സോണിലാണോ, പരിസ്ഥിതിലോല പ്രദേശമാണോ, കെട്ടിടത്തിന് പറ്റിയ ഭൂമിയാണോ എന്നൊക്കെ അറിയാൻ കഴിയും. കെട്ടിട നിർമ്മാണ പ്ലാനുകൾ ചട്ടപ്രകാരമാണോ എന്ന് കെ സ്മാർട്ടിലൂടെ പരിശോധിക്കാനാകും. കെ സ്മാർട്ടിൽ ഒരു വ്യക്തി നൽകുന്ന വിവരങ്ങൾ മൂന്നാമതൊരാൾക്ക് കാണാനാവില്ല. മൊബൈൽ നമ്പർ ഉപയോഗിച്ച് സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്ക് വഴിയോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൈപ്പറ്റ് രസീതിന്റെ വിവരങ്ങൾ SMS ആയും മെയിലായും വാട്സപ്പിൽ വരും.
ഇന്ന് തുടങ്ങുന്നത് നഗരപ്രദേശങ്ങളിൽ മാത്രമാണ് എങ്കിലും ഗ്രാമപഞ്ചായത്തുകളിൽ ഉൾപ്പെടെ മാസങ്ങൾക്കകം സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കുന്ന പ്ലാറ്റ്ഫോമായിരിക്കും കെ സ്മാർട്ട് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പഞ്ചായത്തുകളിൽ ഇപ്പോഴുള്ള ILGMS software ഭാവിയിൽ ഇല്ലാതെയാകും. തദ്ദേശ സേവനങ്ങൾക്കുള്ള 35 മൊഡ്യൂളുകളിൽ എട്ടെണ്ണമാണ് തുടക്കത്തിൽ ഉണ്ടാകുക. സിവിൽ രജിസ്ട്രേഷൻ വിഭാഗത്തിൽ ജനനം, മരണം, വിവാഹം എന്നീ രജിസ്ട്രേഷനുകളെല്ലാം ഓൺലൈനായി eKYC സംവിധാനത്തിലാക്കും. വ്യാപാര വ്യവസായ ലൈസൻസുകളെല്ലാം ഇനി ഓൺലൈനായിട്ടായിരിക്കും. നികുതികൾ, കെട്ടിട നികുതി അടക്കമുള്ള എല്ലാ നികുതികളും എന്റെ കെട്ടിടം എന്ന മെനുവിൽ കെട്ടിടം പൂർത്തിയായാൽ ഉടൻ തന്നെ നമ്പർ, സർട്ടിഫിക്കറ്റ്, നികുതി നിർണയം, കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം, വിലാസം തുടങ്ങിയ ഉടമസ്ഥ വിവരങ്ങൾ, കൈവശ വിവരം, നികുതി എല്ലാം ഇതിൽ കാണാവുന്നതാണ്. യൂസർ മാനേജ്മെന്റ് ലളിതമായ യൂസർ മാപ്പിംഗ് പെൻ നമ്പർ ഉപയോഗിച്ച് തിരിച്ചറിയാൻ സാധിക്കും. സംസ്ഥാനത്താകെ ഏകീകൃത ഫയൽ സംവിധാനം ഇതിലൂടെ കരസ്ഥമാകും. ബജറ്റ് അനുസൃത സാമ്പത്തിക നടപടികളുടെ റിപ്പോർട്ട് ജനങ്ങൾക്ക് വായിക്കാൻ കഴിയും. കെട്ടിടങ്ങൾക്കുള്ള പെർമിറ്റ് പൂർണ്ണമായും ഓൺലൈനായി മാറും. പൊതുജനങ്ങൾക്ക് പരാതിയും പരിഹാരവും ലഭിക്കുന്നതാണ്. ബ്ലോക്ക് ചെയിൻ, നിർമ്മിത ബുദ്ധി, GIS, spatial data, chat bot, message integration, cloud computing, വിവിധ സോഫ്റ്റ്വെയറുകൾ തമ്മിലുള്ള API integration എന്നീ സാങ്കേതിക വിദ്യകൾ ഏകോപിപ്പിച്ചാണ് കെ സ്മാർട്ട് ഓൺലൈൻ ആക്കുന്നത്. കൂടുതൽ ChatGTP സേവനം വൈകുന്നു എന്നും ഓഫീസുകൾ കയറി മടുക്കുന്നു എന്നുമുള്ള സ്ഥിരം പരാതികൾ ഈ സംവിധാനത്തിലൂടെ പരിഹരിക്കാൻ കഴിയും എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. നിലവിലത്തെ അവസ്ഥ: ഒരു അപേക്ഷ 4 മുതൽ 6 ഉദ്യോഗസ്ഥർ വരെ കാണണം. ഉദാഹരണത്തിന്, ഒരു കോർപ്പറേഷനിലെ ബിൽഡിംഗ് പെർമിറ്റ് നൽകണം എങ്കിൽ overseer, engineer, assistant executive engineer, executive engineer, superintending engineer, secretary എന്നിവരെ കാണണം. കെ സ്മാർട്ടിൽ ഇത് മൂന്ന് തട്ടായി കുറയും. ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം വലിയ തോതിൽ കെ സ്മാർട്ടിലൂടെ കുറക്കാനുമാകും. ഒപ്പം സേവനം കൃത്യസമയത്ത് ഉദ്യോഗസ്ഥർ നൽകുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനും കഴിയും. തുടക്കത്തിൽ നഗരസഭകളിലെ ഫ്രണ്ട് ഓഫീസിൽ ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കുന്നതാണ്. ജീവനക്കാരെയും ജനങ്ങളെയും സഹായിക്കുന്നതിന് വേണ്ടി IKMന്റെ 5 പേർ വീതം ഡെസ്കിൽ ഉണ്ടാകുമെന്ന് തദ്ദേശ മന്ത്രി MB രാജേഷും IKM executive director doctor Santhosh ബാബുവും ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.